എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് തൃശ്ശൂർ ജില്ലയിലെ മുകുന്ദപുരം താലൂക്കിൽ ആനന്ദപുരം വില്ലേജിൽ ആനന്ദപുരം ശ്രീരാമസ്വാമി ക്ഷേത്രഭൂമിയിലാണ്. ഒരു 2 വർഷം മുമ്പാണ് ഞാൻ ഈ ക്ഷേത്രഭൂമിയിൽ ആദ്യമായിട്ട് വന്നത്. തകർക്കപ്പെട്ട ക്ഷേത്രങ്ങൾ തേടിയുള്ള യാത്രക്കിടയിലാണ് ഈ ക്ഷേത്രഭൂമിയിൽ എത്താനുണ്ടായ ഒരു സാഹചര്യം. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അന്നത്തെ കാഴ്ച ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ചില ഫോട്ടോസ് ഞാൻ ഇതിൻ്റെ ഈ വീഡിയോയിൽ അനുബന്ധമായിട്ട് ചേർക്കുന്നുണ്ട്. അന്ന് ഇവിടെ ഒരു തറ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ തറയുടെ തൊട്ടടുത്ത് തന്നെ ഒരു കിണർ, ഒരു നവീകരണത്തിൻ്റെ ഭാഗമായിട്ടൊരു കിണർ, ഏതാണ്ട് ഒരു എന്താ പറയുക, ഒരു ഉരുളി പോലെ ഒക്കെ ഒരു വെച്ചിട്ടൊരു ആ രീതിയിലാക്കിയ ഒരു തീർത്ഥക്കിണർ. അതിന് തൊട്ടടുത്ത് തന്നെ ആനന്ദപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ തകർക്കപ്പെട്ട ഒരു ശ്രീരാമ വിഗ്രഹം ബാലാലയത്തിൽ പൂജിച്ചു വരുന്നു. അങ്ങനെയുള്ളൊരു സാഹചര്യം ഒക്കെ കൂടെ കണ്ടിട്ടാണ് ഞാനന്ന് ഇവിടുന്ന് മടങ്ങിയത്. അതിനുശേഷം ഈ ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്യേണ്ടതുണ്ട്. 10-15 വർഷമായിട്ട് ഈ ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്യാൻ കഴിയാതെ കിടക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അങ്ങനെ ഞാൻ ഈ ഇവിടെയുള്ള ആളുകളോട് ഈ ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്യേണ്ട സമയമായിരിക്കുന്നു എന്ന് പറഞ്ഞു. ഒരു ട്രസ്റ്റ്, നേരത്തെ ഒരു കമ്മിറ്റി ഉണ്ടായിരുന്നു. 15 വർഷമായിട്ട് ഈ ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്യാൻ സാധിക്കാതെ പലവിധ സാഹചര്യങ്ങളാലും സാധിക്കാതെ കിടന്നിരുന്നു. പിന്നീട് ആനന്ദപുരം ശ്രീരാമസ്വാമി ക്ഷേത്ര ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നൊരു ട്രസ്റ്റ് രൂപീകരിച്ചു. ആ ട്രസ്റ്റിലെ മെമ്പർ കൂടിയാണ് ഞാൻ. അങ്ങനെ ഗിരി വാസൻ മാനേജിങ് ട്രസ്റ്റിയും അതുപോലെ തന്നെ പാർത്ഥസാരഥി മേനോൻ മാനേജറുമൊക്കെയായി 11 അംഗ ട്രസ്റ്റാണ്. ആ ട്രസ്റ്റ് രൂപീകരിച്ചു. അതിനുശേഷം ഈ ക്ഷേത്രം പുനരുദ്ധാരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങി. അതിൻ്റെ ഫലമായിട്ട് ഫേസ്ബുക്കിലും മറ്റും പോസ്റ്റ് കണ്ട് നമ്മളൊരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. നിങ്ങളെപ്പോലുള്ള ആളുകൾ, നിങ്ങളാൽ കഴിയുന്ന പരമാവധി ആളുകൾ നമ്മളെ സഹായിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്. തുടർന്ന് നമ്മളിതിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നമ്മുടെ ചലച്ചിത്ര സംവിധായകൻ രാമസിംഹനെ കൊണ്ട് ചെയ്യിച്ചു. രാമസിംഹനാണ് ഇതിൻ്റെ പുനരുദ്ധാരണ പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. തുടർന്ന് ഇന്ന് വരെയും ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മഹാക്ഷേത്രമാണ്, ഒരു ചെറിയൊരു ക്ഷേത്രമൊന്നുമല്ല, മഹാക്ഷേത്രമാണ് നമ്മളിവിടെ പുനരുദ്ധാരണം ചെയ്ത് പുനഃസ്ഥാപിക്കുന്നത്. അയോധ്യയിൽ നമുക്ക് നഷ്ടപ്പെട്ട ക്ഷേത്രം അത് രാമക്ഷേത്രം തിരിച്ച് നമുക്ക് മഹാക്ഷേത്രമാക്കി നമുക്ക് മാറ്റാൻ സാധിച്ചു. അതുപോലെ തന്നെ കേരളത്തിലെ ഒരു തകർക്കപ്പെട്ട ഒരു ക്ഷേത്രമാണ് ആനന്ദപുരം ശ്രീരാമസ്വാമി ക്ഷേത്രം. ഈ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നിങ്ങളാൽ കഴിയുന്ന എല്ലാവിധ സഹായവും ചെയ്തിട്ടുണ്ട്. തുടർന്നും ഈ ക്ഷേത്രത്തിനാവശ്യമായ എല്ലാവിധ സഹായവും ചെയ്ത് ഈ ക്ഷേത്രം പഴയ രീതിയിലേക്ക്, പഴയ പ്രൗഢിയിലേക്ക് കൊണ്ടുവരാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഉണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഇപ്പോൾ ഇതുവരെ നടന്ന പ്രവർത്തനങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്.
ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ നിർമ്മാണം ഏതാണ്ട് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കുറച്ചുകൂടെ വർക്കുകളെല്ലാം ഉണ്ട്. നമുക്ക് അതിൻ്റെ കൊത്തുപണികളും കാര്യങ്ങളും കാണാം. ഇതാണ് അതിൻ്റെ കൊത്തുപണികളും കാര്യങ്ങളും വളരെ മനോഹരമായ രീതിയിൽ ഇതിൻ്റെ പുറംഭാഗം കാണിക്കാം. നമുക്ക് ആദ്യം ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്കൊന്ന് കടന്നു ചെല്ലാം. അതിന് പൂർണ്ണമായിട്ടില്ല, അതിൻ്റെ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വന്നത്. ഇവിടെ നമുക്ക് സോപാനം വെക്കാനുണ്ട്, സോപാനത്തിൻ്റെ വർക്കുകൾ ചെയ്യാനുണ്ട്. നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ വളരെ കൗതുകമായിരിക്കും, നിങ്ങൾക്കൊക്കെ വളരെ പ്രതീക്ഷയോടുകൂടി ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. തകർന്ന് കാട് മൂടി വെറും ഒരു തറ മാത്രമായി കടന്നിരുന്ന ഒരു ക്ഷേത്രം. ഇതാ നമുക്ക് ഗർഭഗൃഹം ഇതിനകത്താണ്. ഇതിൻ്റെ ഇവിടെയാണ് നമുക്ക് വിഗ്രഹം പ്രതിഷ്ഠിക്കാനുള്ളത്. ഈ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ ഈ നിലവിലുള്ള വിഗ്രഹം മതിയോ എന്ന് നമ്മൾ നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ പുതിയ വിഗ്രഹം വെക്കേണ്ടി വരും. ഇതാണ് ശ്രീകോവിലിൻ്റെ ഉൾവശം. വർക്ക് പൂർണ്ണമായിട്ടില്ല. ഇവിടെ നിന്ന് നമ്മളിങ്ങനെ വന്നാൽ ശ്രീകോവിൽ, ഞാനിത് പുറത്തുനിന്ന് കടന്ന വഴിയാണ്. പിന്നെ ഇവിടെ ഒരു ഇടനാഴിക, പിന്നെ ഇടനാഴികയിൽ കൂടെ നടക്കുകയാണ്. ഇത് ശ്രീകോവിലാണ്. ശ്രീകോവിലിൻ്റെ വർക്കാണ് ഇപ്പോൾ അവിടെ ഏതാണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് നമുക്ക് ഓവ്, ശ്രീകോവിലിൽ നിന്നുള്ള ഓവ് ഇവിടുന്ന് തുടർച്ചയായിട്ട് ഇങ്ങോട്ട് ഉണ്ടാകും. ഇവിടുന്ന് മുകളിലേക്കുണ്ട്. മഹാക്ഷേത്രത്തിൻ്റെ വർക്കാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളുടെയൊക്കെ സഹകരണത്തോടു കൂടിയാണ് ഇതിൻ്റെ വർക്കുകൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ വന്നു. ഞാൻ ഈ ശ്രീകോവിലിൻ്റെ ഉൾവശത്ത് കൂടെയാണ് ഇപ്പം നടക്കുന്നത്. ഇങ്ങനെയാണ് നടക്കുന്നത്. ഇവിടെ വന്ന് വീണ്ടും ഈ ശ്രീകോവിൽ, ഇതാ ചെറിയൊരു ശ്രീകോവിലാണ്. ശ്രീകോവിലിൻ്റെ പ്രധാനപ്പെട്ടിട്ടുള്ള കവാടത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ വാതിലാണത്. ഈ വാതിലിങ്ങോട്ട് കടന്നാലാണ് നമുക്ക് ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്ക് കിടക്കുക. പിന്നെ ഞാൻ വീണ്ടും പുറത്തേക്ക് ഇറങ്ങുകയാണ്. നമുക്ക് പുറത്തത്തെ കാഴ്ചകളും കൂടെ കാണാം. ഇവിടെയൊക്കെ കൊത്തുപണികളൊക്കെ നടത്തിയിട്ടുണ്ട്. കൊത്തുപണികളൊക്കെ ഉള്ളോട് കൂടിയിട്ടുള്ള ക്ഷേത്രമാണ്. നിങ്ങളുടെയൊക്കെ എല്ലാവരുടെയും സഹകരണത്തോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ക്ഷേത്ര പുനരുദ്ധാരണം ഈ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് വലിയ ഒരു ചെലവ്, ഒരു മഹാക്ഷേത്രത്തിൻ്റെ പ്രവർത്തനമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളുടെയൊക്കെ സഹകരണം കൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനിയും ധാരാളം വർക്ക് ചെയ്യാനുണ്ട്. നിങ്ങളുടെയൊക്കെ സഹകരണവും സഹായവും ഇനിയും ആവശ്യമുണ്ട്. അതുണ്ടെങ്കിൽ മാത്രമേ ഇത് നമുക്കത് പൂർണ്ണമാവുകയുള്ളൂ. അപ്പം നമുക്ക് ഓവ് ഇത് അവിടെ വെച്ചിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെ പഴയ ക്ഷേത്രത്തിൻ്റെ അതേ മാതൃകയിൽ തന്നെ നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ, ഇത് ക്ഷേത്രത്തിൻ്റെ പിൻഭാഗമാണ്.
ഞാനിവിടെ വരുമ്പോൾ വെറും ഒരു തറ മാത്രമായിരുന്നു. പിന്നെ ഇവിടെയുള്ള ഭക്തജനങ്ങളൊക്കെ അവർക്കൊക്കെ ഒരു പ്രചോദനം കൊടുത്ത് ഈ ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം പറഞ്ഞു പ്രചോദനം കൊടുത്തിട്ടാണ് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിന് ഒരു ട്രസ്റ്റൊക്കെ രൂപീകരിച്ചു. ഞാൻ കൂടി ഉൾപ്പെട്ട ഒരു ട്രസ്റ്റാണ്. ഇതാ ഈ രീതിയിൽ ക്ഷേത്രത്തിൻ്റെ പണി നടക്കുക. ഇനി അതിൻ്റെ മേൽഭാഗത്തെ മേൽക്കൂട്ട് താഴ്പുര കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ നമസ്കാര മണ്ഡപത്തിൻ്റെ തറ മാത്രമായിരിക്കുന്ന 4 കാല് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. 4 കാലുണ്ട്. ഇതിൻ്റെ മേൽഭാഗത്തെ വർക്കും കൂടെ ചെയ്യാനുണ്ട്. വന്ന സമയത്ത് നമസ്കാര മണ്ഡപം ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് നമസ്കാര മണ്ഡപം നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ നമുക്കിവിടെ ചെയ്യാനുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു, സോപാനമുണ്ട്. ഇവിടുന്ന് നമുക്ക് സോപാനത്തിൻ്റെ വർക്ക് ചെയ്യാനുണ്ട്. പിന്നെ ഈ കിണർ നമുക്കിതൊരു ഉരുളി വെച്ച മാതിരിയായി കിണർ. അപ്പോൾ ഈ കിണർ ഒരു ക്ഷേത്രത്തിന് അനുയോജ്യമായ ഒരു കിണറാക്കി മാറ്റുന്ന ഒരു പ്രവൃത്തിയുണ്ട്. ഇത് നമ്മുടെ ബാലാലയമാണ്. നമുക്ക് നേരത്തെ കാണിച്ചിട്ടുണ്ട് ഈ ബാലാലയമാണ്. അപ്പോൾ ഏതായാലും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ വീണ്ടും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതിൻ്റെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, ഫോൺ നമ്പറുകളൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ്ട് ഒരു വർഷത്തിൻ്റെ അടുത്തായി നമ്മുടെ വർക്ക് നടക്കുന്നു. അപ്പോൾ ഏതായാലും നിങ്ങളുടെ എല്ലാവരുടെയും, അപ്പോൾ അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കാൻ നമ്മൾ മലയാളികൾ ധാരാളം ഫണ്ട് കൊടുത്ത ഒരു ചരിത്രമുണ്ട്. അപ്പോൾ ഈ ഒരു ക്ഷേത്രം, കേരളത്തിലെ ഈ രാമക്ഷേത്രത്തിൻ്റെ പുനർനിർമ്മാണത്തിനും നിങ്ങളുടെ അകമഴിഞ്ഞ സഹായം ഇനിയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.